Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ lip care റൂട്ടീനെ പറ്റിയിട്ടാണ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രശ്നമാണ് ലിപ്പ് പിഗ്മെൻ്റ് ആവാന്നുള്ളത്, കറുക്കാന്നുള്ളത്, ചുണ്ട് കറുത്തിട്ടുള്ളത് എല്ലാവർക്കും ഒരു പ്രോബ്ലം ആണല്ലേ. അപ്പോൾ ഈ ഒരു ചുണ്ട് ഇങ്ങനെ കറുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് ഒന്ന് വെയിൽ കൊള്ളുക, രണ്ടാമത്തത് ലിപ്സ്റ്റിക്ക് ലിപ് ഗ്ലോസ് ഒക്കെ ഇടുന്ന ടൈമും ചുണ്ട് ഡാർക്ക് അടിക്കുക. അതുപോലെ തന്നെ ചില ഫുഡിൽ നിന്നും നമ്മുടെ ചുണ്ടൊക്കെ കറക്കാം, കോഫിയൊക്കെ കുടിക്കുമ്പം ചുണ്ട് കറക്കും. അതുപോലെ തന്നെ ചില മെഡിസിൻ്റെ സൈഡ് എഫക്റ്റും ഉണ്ട്, അങ്ങനെയും ചുണ്ട് പിഗ്മെൻറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ലിപ്സ്റ്റിക്കും ലിപ് ഗ്ലോസൊക്കെ യൂസ് ചെയ്യുന്ന ടൈം കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം പ്രൊഡക്റ്റിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ വാസ്ലൈൻ അധികം പേരും യൂസ് ചെയ്യുന്നതാണല്ലേ. വാസ്ലൈൻ പുറത്ത് പോകുമ്പം ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചുണ്ട് പിഗ്മെൻറ്റഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഡക്റ്റ് നൈറ്റ് യൂസ് ചെയ്യുക ഉറങ്ങുന്ന ടൈം, അതൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് പിഗ്മെന്റേഷൻ കുറക്കാനുള്ള products ഒക്കെ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ലിപ്പ് സ്ക്രബ് ചെയ്യലുണ്ടല്ലേ, സ്ക്രബ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഓവറായിട്ട് സ്ക്രബ് ചെയ്ത് സ്കിന്ന് പോയി കഴിഞ്ഞാൽ അതും ചുണ്ട് പിഗ്മെൻറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ സോഫ്റ്റ് ആയിട്ട് സ്ക്രബ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും സ്ക്രബ് ചെയ്യുന്ന ടൈം ഇതൊന്നും ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ എല്ലാ പ്രൊഡക്ട്സും എല്ലാവർക്കും സ്യൂട്ട് ആവണം അല്ലെങ്കിൽ വർക്ക് ആവണം എന്നില്ല. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു 3-4 മാസമെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം കേട്ടോ. അഥവാ റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ വേറൊരു പ്രൊഡക്റ്റിലേക്ക് സ്വിച്ച് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്കൊരു പ്രൊഡക്റ്റ് നോക്കാം. ഫസ്റ്റ് തന്നെ വിഷ് കെയറിൻ്റെ ലിപ് ബാമാണ്. ടിൻറ്റഡും ഉണ്ട്, ടിൻറ്റഡ് അല്ലാത്തതും ഉണ്ട്. സോ ബോയ്സിനും കൂടെ അത് യൂസ് ആക്കാം. അതിൻ്റെ കോജിക് ആസിഡും നിയാസിനമൈഡ് ആസിഡും ഒക്കെ നമ്മുടെ ചുണ്ടിലുള്ള ലിപ് പിഗ്മെൻറ്റേഷൻ കുറക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. സോ അതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അതിൽ SPF ഉള്ളത് കൊണ്ട് തന്നെ സൺ പ്രൊട്ടക്റ്റഡും കൂടിയാണ്. നെക്സ്റ്റ് വരുന്ന പ്രൊഡക്റ്റ് ഡീകൺസ്ട്രക്റ്റിൻ്റെ ഒരു ലിപ് ബാമാണ്. അതും പിഗ്മെൻറ്റേഷൻ കുറക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് രണ്ട് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സെബോലിനും വാസലിനാണ്. അത് നിങ്ങൾ നൈറ്റ് യൂസ് ആക്കുന്നതിന് ഏറ്റവും നല്ലത്. ജസ്റ്റ് ഒരു ഡ്രൈ ലിപ്സ് മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് പിഗ്മെൻറ്റേഷൻ ഒന്നും കുറക്കില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ആക്കുക. ഇതൊരു പ്രൊഡക്റ്റാണ് മെലാലുമിൻ. അതും അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടി നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഗൈസ്, ഇത്രയും products ആണ് നമ്മുടെ ലിപ് പിഗ്മെൻറ്റേഷൻ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് പ്രൊഡക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതൊക്കെ വാങ്ങി യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ വേറൊരു പ്രൊഡക്റ്റിലേക്ക് നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവരും ലിപ്പൊക്കെ നല്ലപോലെ കെയർ ചെയ്യുക. അപ്പോൾ ഇതും റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ do comment. Thanks for watching.